ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയും കൂട്ടാളികളും വന്നിട്ട് രാധികയോട് കാറിൽ കയറാൻ പറയുന്നു. രാധിക ഒന്നും മിണ്ടാതെ കാറിൽ കയറി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ എഴുന്നേറ്റ് യശോദ രാധികയും റൂം മൊത്തം തേടുകയാണ്. എല്ലായിടത്തും നോക്കിയിട്ടും രാധികയെ കാണുന്നില്ല. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവളുടെ പേര് വിളിച്ച് നടക്കുന്നതെന്ന്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, അവളെ കാണാനില്ല, ഇന്നലത്തെ കാര്യങ്ങളൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റാത്തതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവൾ എവിടെയെങ്കിലും പോയി ചത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നെന്നൊക്കെ പറയുന്നു. യശോദ ഉടനെ തന്നെ ഫിദ മേഡത്തെ വിളിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ചിലപ്പോ അവിടെ കാണുമെന്ന് കരുതിയിട്ട് കോൾ ചെയ്യുന്നു. ശ്യാമ ഫോൺ എടുക്കുന്നുണ്ട്. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, രാധിക വന്നോ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്നില്ല, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതൽ മോളെ കാണാനില്ലെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഷോക്കാകുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്ന്. യശോദ അപ്പോൾ വീട്ടിൽ പ്രശ്നമുണ്ടായ കാര്യമൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കണിമംഗലത്ത് അന്വേഷിച്ചോന്നൊക്കെ. യശോദ അവിടെയും അന്വേഷിച്ചെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാനും അന്വേഷിക്കാൻ ഇറങ്ങാം, എത്രയും പെട്ടെന്ന് തന്നെ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശ്യാമ സങ്കടത്തോടെ കാര്യങ്ങളൊക്കെ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, അവരെന്ത് മനുഷ്യരാണ്, മോള് രാത്രി തൊട്ട് കാണാനില്ല, ഒരു പെൺകുട്ടിയല്ലേ, എന്നിട്ട് അവരന്വേഷിച്ച പോലുമില്ലല്ലോ, എന്ത് സ്നേഹമാണുള്ളതെന്നൊക്കെ പറയാണ്. അവർ പ്രസവിക്കാത്ത മോളായിട്ടല്ലേ അങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അമൃതേട്ടത്തി അപ്പോൾ പറയണം, അതൊന്നും ചിന്തിക്കേണ്ട, മോള് തന്നെ അവരെ സ്നേഹത്തെ പറ്റി നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അന്വേഷിക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ മോളെ കണ്ടെത്താൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഉടനെ തന്നെ അമൃതേട്ടത്തെയും കൂട്ടി ഇറങ്ങുന്നുണ്ട്. ശ്യാമയും അമൃതേട്ടത്തെയും കൂടി എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. പക്ഷെ എങ്ങും കാണുന്നില്ല. ശ്യാമ അമൃതേട്ടത്തിയോട് സങ്കടത്തോടെ പറയാണ്, എന്റെ മോളെ കാണുന്നില്ലല്ലോ, എവിടെ പോയെന്നറിയില്ലല്ലോ എന്നൊക്കെ. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറിലാണെങ്കിൽ രാധിക പോകുന്നത് കാണുന്നു. അമൃതേട്ടത്തി പെട്ടെന്ന് പറയുന്നുണ്ട്, അത് ഐശ്വര്യയുടെ കാറല്ലേ, ആ കാറിലാണെങ്കിൽ മോളുണ്ടെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ഉടനെ തന്നെ കാറിൽ കയറാനെന്ന് പറയുന്നു. രണ്ടുപേരും ഐശ്വര്യയുടെ കാറ് ഫോളോ ചെയ്ത് പോവുകയാണ്. കുറച്ചു നേരം മുന്നോട്ട് പോകുമ്പോഴേക്കും ഐശ്വര്യയുടെ കാറ് മുൻപിൽ അങ്ങ് സ്പീഡാ പോകുന്നുണ്ട്. ശ്യാമയ്ക്ക് ഐശ്വര്യയുടെ അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല. ഐശ്വര്യ ഒരുപാട് ദൂരമായി കഴിഞ്ഞിരുന്നു. ശ്യാമ അപ്പോൾ കാറിൽ നിന്നും ഒരു തോക്കെടുക്കുകയാണ്. ആ തോക്കെടുത്തിട്ട് അമൃതേട്ടത്തിയോട് പറയാണ്, എന്റെ അഖിൽ സാറ് മരിച്ചെന്നറിഞ്ഞപ്പോ തൊട്ട് ഞാൻ ഈ തോക്ക് കയ്യിൽ സൂക്ഷിക്കുന്നതാണ്, ഈ ഐശ്വര്യയെ കൊല്ലാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തത് എന്റെ മകളെ കിട്ടാൻ വേണ്ടിയായിരുന്നു. ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല, അവളെ ഞാൻ ഇന്ന് കൊന്നു കളയുമെന്നൊക്കെ പറയാണ്.
എന്റെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഭയങ്കര ദേഷ്യത്തിലാകുന്നു. അതേ സമയത്ത് ഐശ്വര്യയുടെ വീട്ടിലേക്ക് രാധികയെ കൂട്ടിയിട്ട് വന്നിട്ട് ഒരു കസേരയിൽ ഇരുത്തുകയാണ്. മുദ്രക്കടലാസ് കൊടുത്തിട്ട് അതിൽ ഒപ്പിടാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ ഫിദ മേഡം പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം ആലോചിക്കണം. സ്വന്തം മനസാക്ഷിക്ക് ശരിയാണെന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തോർക്കുകയാണ്. രാധിക പെട്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ ഒപ്പിടില്ല എന്ന്. രാധിക പറയുന്നുണ്ട്, ഞാൻ ഒപ്പിടണമെങ്കിൽ എന്റെ അച്ഛനെ അമ്മയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യവും പറയത്തില്ല, നിന്നെ ഞാൻ കൊന്നു കളയും. ഐശ്വര്യ അങ്ങനെ പറഞ്ഞിട്ട് രാധികയുടെ കഴുത്തിൽ കത്തി വെക്കുകയാണ്. എന്നിട്ട് കൊന്നു കളയും ഒപ്പിടാനെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പെട്ടെന്ന് ഐശ്വര്യയുടെ വീട്ടിലേക്ക് ശ്യാമയുടെ കാറും വരികയാണ്. ശ്യാമയും അമൃതേട്ടത്തെയും കാറിൽ നിന്ന് ഇറങ്ങുന്നു. ശ്യാമ തോക്കുമായിട്ടാണ് ഇറങ്ങുന്നത്. ഐശ്വര്യ രാധികയെ കത്തിമുനയിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഒപ്പിടാനെന്ന് പറയുന്നു. രാധിക ഒപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ വീടിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. ഐശ്വര്യ എന്ന് വിളിക്കുന്നുണ്ട് ശ്യാമ. ശ്യാമയെ കാണുന്നതും ഐശ്വര്യ ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.